അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാനിന്റെ ഏറ്റവും പവിത്രമായ ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് സമാഗതമായിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരമകാരുണികനായ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ജീവിതത്തിലെ ഓരോ കർമ്മങ്ങളെയും മെച്ചപ്പെടുത്താനും പരിപൂർണമായ നന്മ ചിന്തയിലും പ്രവൃത്തിയിലും സ്വാംശീകരിക്കാനും ലഭിക്കുന്ന മികച്ച അവസരമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധിയുടെ ramadan എന്നത്. പരിശുദ്ധ ramadan ആരംഭിക്കുമ്പോൾ നമ്മുടെ നാവിൻ തുമ്പത്ത് സജീവമാകുന്ന പ്രാർത്ഥനകളിലൊന്നാണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയണം. നീ അനുഗ്രഹം ചൊരിയുന്നവനാണ്, എല്ലാവരെയും കാരുണ്യം കൊണ്ട് പൊതിയുന്നവനാണ്. യാ അർഹമർ റാഹിമീൻ, കരുണ ചൊരിയുന്നവരിൽ ഏറ്റവും മികച്ച കാരുണ്യത്തിന്റെ ഉടമയായ നീ ഞങ്ങളെ സ്നേഹം കൊണ്ട് കാരുണ്യം കൊണ്ട് പൊതിയണമേ തമ്പുരാനെ. പ്രാർത്ഥനകൾ കൊണ്ട് സജീവമാകുന്ന പരിശുദ്ധമായ ramadan ആരംഭിക്കുന്നത് പോലും അള്ളാഹുവിന്റെ കാരുണ്യത്തെ ചോദിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, കാരുണ്യത്തിന്റെ പത്തിലാണ് നമ്മളുള്ളത്. അതിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. കാരുണ്യം എന്നത് മനുഷ്യജീവിതത്തിലെ ഏറ്റവും മൂല്യവത്തായ ചിന്തകളിലും ശീലങ്ങളിലും ഒന്നാണ്. നമ്മുടെ കൂടെയുള്ളവരോട്, സഹജീവികളോട്, വീട്ടിലും കുടുംബത്തിലുമുള്ളവരോട്, നമ്മുടെ അധീനതയിലുള്ളവരോട്, അധികാരത്തിലുള്ളവരോട്, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള ജീവജാലങ്ങളോട് പോലും മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ നിരന്തരം നിലനിർത്തേണ്ടുന്ന സ്വഭാവ ഗുണങ്ങളിലൊന്നാണ് യഥാർത്ഥത്തിൽ കരുണയോടെ പെരുമാറുക എന്നുള്ളത്. വാക്കുകളിൽ കാരുണ്യമുണ്ടാവുക, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിൽ കാരുണ്യമുണ്ടാവുക. ഒരു മനുഷ്യന് കരുണയുടെ തലോടലായി നമ്മുടെ ജീവിതത്തിലെ സാമീപ്യം പോലും മാറുക. അങ്ങനെ കരുണയുടെ ജീവിക്കുന്ന പ്രതീകങ്ങളായി നമ്മൾ മാറുമ്പോൾ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവെ നീ കരുണ ചൊരിയണമേ എന്ന പ്രാർത്ഥനക്ക് കൂടുതൽ അർത്ഥവ്യാപ്തിയുണ്ടാകും, അതിന് കൂടുതൽ ഫലപ്രാപ്തിയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിന്റെ സമാരംഭം കരുണയോടെ ജീവിക്കാൻ, കരുണയുള്ള വാക്കുകൾ പറയാൻ, കാരുണ്യത്തിന്റെ പ്രവർത്തികളിൽ വ്യാപൃതരാകാൻ, എന്നിട്ട് പരമകാരുണികനായ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരാകാൻ, അങ്ങനെ ജീവിതത്തിൽ കരുണയുടെ ആഘോഷം തീർക്കാൻ കഴിയുന്ന പരിശുദ്ധമായ റമദാനാകണം നമ്മുടെ ലക്ഷ്യം. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അള്ളാഹുവേ, നീ എനിക്ക് കരുണ ചൊരിയണമേ തമ്പുരാനെ. കാരുണ്യം ചൊരിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കരുണാവാനായ നിന്റെ കാരുണ്യം കൊണ്ട് എന്നെ സന്തോഷിപ്പിക്കണേ തമ്പുരാനെ. പ്രാർത്ഥനകൾ കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.